നമസ്കാരം. മലയാളികൾക്ക് renu സുധിയെ ഇന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയില്ല. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്കാണ് രേണുവിന്റെ ഓരോ ദിവസവും. ഒന്ന് കഴിയുമ്പോൾ കൃത്യമായി അടുത്തത് രേണുവിനെ തേടിയെത്തിയിരിക്കും. ഇപ്പോൾ അടുത്ത കുറച്ച് ദിവസങ്ങളായി സുധിയുടെ രണ്ടാം ഭാര്യ veena എസ് പിള്ളയാണ് രേണുവിനൊപ്പം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മരിച്ചുപോയ ഒരാളുടെ വിഷമത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരിക്കലും ഇതുപോലെ ഫെയിമിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയല്ല താനെന്നാണ് veena പറയുന്നത്. kollamsudhi ജീവിച്ചിരിക്കുന്ന സമയത്തും പുള്ളിയുടെ പേര് വെച്ചുകൊണ്ട് ഞാൻ ഒന്നിനും പോയിട്ടില്ല. മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ഇനി എന്ത് പറയാനാണ്? ഇപ്പോൾ നിയമപരമായി ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണെന്നും veena ഒരു ചാനലിനോട് പ്രതികരിക്കവേ പറയുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ veena സുധിയുടെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയാണ് രംഗത്തെത്തിയിരുന്നെന്ന തരത്തിലും പ്രചാരണം നടന്നിരുന്നു. ഇതിനോടും veena പ്രതികരിച്ചിട്ടുണ്ട്. നിലവിലൊരു ഭാര്യയും അമ്മയും മക്കളുമൊക്കെയുള്ള ഒരാളുടെ ഇൻഷുറൻസ് തുക എനിക്ക് എങ്ങനെ കിട്ടാനാണ്? ഔദ്യോഗികമായി തന്നെ സുധിയുടെ വിവാഹമോചനം നടത്തി മറ്റൊരാളെ വിവാഹം ചെയ്ത് ജീവിക്കുകയാണ്. എനിക്കിപ്പോൾ ഒരു മകനുണ്ട് എന്നാണ് veena പറയുന്നത്. Renu അവരുടെ കരിയറുമായി മുന്നോട്ട് പോകട്ടെ. എനിക്ക് അതിനകത്ത് എന്തെങ്കിലും വിഷയമോ കുശുമ്പോ ഈഗോയോ ഇല്ല. എനിക്ക് ഒരിക്കലും ഫെയിം വേണ്ട. ഫെയിം വേണമെങ്കിൽ എനിക്ക് തന്നെ ഉണ്ടാക്കാം. ഇപ്പോൾ രണ്ട് സിനിമയോളം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോഡലിംഗിലേക്കും ഒരുപാട് സുഹൃത്തുക്കൾ വിളിക്കുന്നു. ഇവരുടെ സംസാരം നിൽക്കുന്നുണ്ടെങ്കിൽ നിൽക്കട്ടെ എന്ന് കരുതിയാണ് ആദ്യം വോയിസിലൂടെ മാത്രം രംഗത്ത് വന്നത്. പക്ഷെ അവിടെയും നിർത്തിയില്ല. അതുകൊണ്ട് മാത്രമാണ് വരും വരായികൾ എല്ലാം മനസ്സിലാക്കി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നലെ എൻ്റെ സുഹൃത്തിനെ വിളിച്ച് Renu അവളോട് നിർത്തിപ്പൊക്കോളാൻ പറ, അല്ലെങ്കിൽ അവളുടെ എല്ലാം ഞാൻ പുറത്ത് വലിച്ചിടും എന്ന് പറഞ്ഞു. അവൾ ഇടാനുള്ളതൊക്കെ ഇടട്ടെ, രേണുവിന് വെല്ലുവിളിക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല, എല്ലാം സധൈര്യം നേരിടുമെന്നും തൻ്റെ പുതിയ വീഡിയോയിൽ veena പറയുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്ത സമയത്താണ് സുധി ചേട്ടനെ പരിചയപ്പെടുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരു നാട്ടുകാരായിരുന്നു. അടുപ്പം കാരണം സുധി ചേട്ടൻ എന്നെ കെയർ ചെയ്യുമായിരുന്നു. അത് കണ്ട് ചിലർ കഥകൾ പ്രചരിച്ചു. അങ്ങനെയാണ് വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നത്. കല്യാണമായി തന്നെയാണ് നടന്നത്. ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു തങ്ങളുടെ വിവാഹം കഴിഞ്ഞതെന്നും veena പറയുന്നു. മാത്രമല്ല സുധിയുമായി പിരിയാനുള്ള കാരണത്തെക്കുറിച്ചും സുധിയുടെ ആദ്യ ഭാര്യയെക്കുറിച്ചുമെല്ലാം veena പറയുന്നുണ്ട്. സുധിയുടെ ആദ്യ ഭാര്യ ശാലിനി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ടെന്നും veena പറയുന്നു. സുധിച്ചേട്ടനും ശാലിനിയും ഒരു സമിതിയിൽ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുവരും ഇഷ്ടത്തിലാവുകയും ശാലിനി കിച്ചുവിനെ പ്രസവിക്കുകയും ചെയ്തു. സുധിയുടെ അച്ഛനും അമ്മയും ഈ വിവരം അറിഞ്ഞ് അമ്മയെയും കൊച്ചിനെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നോക്കി. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് തനിക്ക് കൃത്യമായ അറിവില്ലെന്നാണ് veena പറയുന്നത്. ശാലിനിക്ക് വേറെ ബന്ധമുണ്ടാവുകയും അദ്ദേഹത്തോടൊപ്പം പോവുകയുമായിരുന്നുവെന്നാണ് ശാലിനി എന്നോട് പറഞ്ഞത്. ഞങ്ങൾ നിരവധി തവണ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. സുധി കാരണമുള്ള നിരവധി പ്രശ്നങ്ങൾ കൊണ്ടാണ് പോയതെന്നാണ് ശാലിനി പറഞ്ഞത്. അവിടെ നിന്നും കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് താൻ സുധിയുടെ ജീവിതത്തിലേക്ക് വന്നതെന്നും veena കൂട്ടിച്ചേർക്കുന്നു. സുധിയുടെ വീട്ടുകാർ വന്ന് ആലോചിച്ചതിന് ശേഷമാണ് കല്യാണം നടത്തിയത്. റിസപ്ഷൻ വരെ നടത്തി. ശാലിനിയും ഞങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നാല് വർഷം സുധിയുടെ കൂടെ താമസിച്ചിട്ടും അദ്ദേഹത്തെ ശരിക്കും പഠിക്കാൻ തനിക്ക് സാധിച്ചിട്ടില്ലെന്നും veena തുറന്നു പറഞ്ഞു.
ഈ ഈ വേളയിലാണ് രേണുവിന്റെ വരവെന്നും തങ്ങൾ തമ്മിൽ പിരിയാനുള്ള സാഹചര്യത്തെക്കുറിച്ചും veena അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. renu സുധിക്ക് അയച്ച മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവളെ ചൊല്ലിയുള്ള വഴക്കിനെ തുടർന്ന് സുധിയുടെ ഫോണിൽ നിന്നും നമ്പർ എടുത്ത് രേണുവിനെ വിളിച്ച് കുറെ തെറി പറഞ്ഞു. വഴക്കിനെ തുടർന്ന് ഞാൻ എൻ്റെ വീട്ടിലും സുധി സുധിയുടെ വീട്ടിലും ആയിരിക്കുന്ന സമയത്താണ് ഇരുവരും ഒരുമിച്ചാണ് താമസിക്കുന്നതെന്ന വിവരം അറിയുന്നത്. ഇവർക്കിടയിലുള്ള ഒരു വിശ്വസ്തൻ വഴി അവരുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇത് അറിഞ്ഞതോടെയാണ് പരാതി കൊടുക്കുന്നതും ഡിവോഴ്സ് ആകുന്നതും. എൻ്റെ അടുത്ത് എന്തെങ്കിലും കുറവ് കണ്ടിട്ടായിരിക്കണം സുധിച്ചേട്ടൻ അടുത്ത ആളെ തിരക്കി പോയിരിക്കുക എന്നാണ് veena പറയുന്നത്. മാത്രമല്ല സുധി മരിച്ച വിവരം അറിഞ്ഞ് താൻ അവിടെ പോയിരുന്നുവെന്നും veena പറയുന്നുണ്ട്. പുള്ളിക്ക് വായ്ക്കാരിയൊക്കെ ഇട്ടു. സുധിച്ചേട്ടൻ അപകടം പറ്റിയെന്ന് എന്നോട് ആദ്യം പറഞ്ഞത് അമ്മയാണ്. വർക്ക് കഴിഞ്ഞ് വന്ന ക്ഷീണത്തിൽ ഞാൻ കിടക്കുകയായിരുന്നു. ഉടനെ ഞാൻ ഞങ്ങളുടെ കോമൺ ഫ്രണ്ട്സിനെ വിളിച്ചു. അപകടം സംഭവിച്ചു എന്നത് സത്യമാണെന്ന് അവർ പറഞ്ഞു. അവസാനമായി കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കൊല്ലത്തെ വീട്ടിലേക്ക് പോകാൻ ഒരു മടിയായിരുന്നു. ഞാൻ അന്ന് ഇറങ്ങിയതാണ്. ശേഷം അവരെ കോണ്ടാക്ട് ചെയ്തിട്ടേ ഇല്ല. കൊല്ലത്തെ ആളുകളെ വിളിച്ചപ്പോൾ വരാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ സുധിച്ചേട്ടൻ്റെ ചേട്ടനും ചേട്ടത്തിയമ്മയും അമ്മയുമെല്ലാം നന്നായി തന്നെയാണ് എന്നോട് പെരുമാറിയത്. അമ്മ അന്നത്തെ സംസാരത്തിൽ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ എന്നെ വേദനിപ്പിച്ചു. വീടിനകത്തേക്ക് കയറിയപ്പോൾ സുധിയുടെ അമ്മ എന്നെ കണ്ടതും നിനക്ക് തൃപ്തിയായില്ലേ, നീയൊക്കെ കാരണമാണ് സുധി പോയത്, നിന്റെയൊക്കെ വാശിയാണ്, ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ മകൻ എന്നോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നേനെ എന്ന് പറഞ്ഞു. അത് കേട്ടതും എനിക്ക് വല്ലാതായി. കുടുംബത്തിൽ നിന്നും സുധിച്ചേട്ടനെ ഭരിച്ചുകൊണ്ടുപോയത് രേണുവാണ്. ആ സമയത്തെ അമ്മയുടെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ അവിടെ കുറച്ചു നേരം ഇരുന്നുവെന്നുമാണ് veena പറയുന്നത്. അതേസമയം വീണയുടെ വാക്കുകൾക്ക് പിന്നാലെ വന്ന വാർത്തകളുടെ താഴെയും നിരവധി പേരാണ് വീണയെ അധിക്ഷേപിച്ച് സംസാരിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും സുധി ജീവിച്ചിരുന്നപ്പോൾ രേണുവിനെ മാത്രമേ കൂടെ കണ്ടിരുന്നുള്ളൂ. കിച്ചുവിനെ നോക്കേണ്ടിരുന്ന സമയത്ത് നോക്കാൻ രേണുവേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് സുധിയുടെ സംസാരത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. രേണുവിനെ ഇപ്പോൾ എല്ലാവരും അറിയുന്നു എന്ന് കണ്ടപ്പോൾ ലേശം കുശുമ്പ് എന്നായിരുന്നു ഒരു പ്രൊഫൈലിൽ നിന്ന് വന്ന കമന്റ്. സ്ത്രീയുടെ ശത്രു സ്ത്രീ തന്നെയാണെന്ന് പറയുന്നത് വെറുതെയല്ലെന്ന് ചില കമന്റുകൾ കണ്ടാൽ തന്നെ ബോധ്യപ്പെടും. വീണയെ അധിക്ഷേപിച്ചും കുറ്റപ്പെടുത്തിയും കമന്റ് ചെയ്യുന്നതിൽ അതിൽ പലരും സ്ത്രീകളാണ് എന്നതാണ് വസ്തുത. ഇനി മറ്റൊരു കമന്റ് നോക്കിയാൽ കിച്ചുവിനെയും രേണുവിനെയും തെറ്റിക്കണം, അതല്ലേ പ്രശ്നമെന്നാണ് മറ്റൊരാൾ ചോദിച്ചത്. നിങ്ങൾ വേറെ കെട്ടി, സുധിയും വേറെ കെട്ടി, ഇപ്പോൾ എന്താണ് പ്രശ്നം? കിച്ചുവിനെയും രേണുവിനെയും തെറ്റിക്കണം, അതല്ലേ? നിങ്ങളിലെ പക ഒടുങ്ങുന്നില്ല. നിങ്ങൾ പല യൂട്യൂബർമാരെയും വെച്ച് രേണുവിനെ നെഗറ്റീവ് ആക്കുന്നു. നിങ്ങളിപ്പോൾ സുരക്ഷിതമായി കഴിയുന്നു. ഒരു ഭർത്താവും മക്കളുമുണ്ട്. രേണുവോ അവർക്ക് അവരുടെ ഭർത്താവും നഷ്ടപ്പെട്ടു, കൂടെ ഒരു കുഞ്ഞിനെയും സമ്മാനിച്ചു. സുധി പോവുകയും ചെയ്തു. അവരിപ്പോൾ വിധവ. അവർ എങ്ങനെയോ ജീവിക്കട്ടെ, അതിപ്പോൾ എന്താണ് ഇപ്പോൾ പ്രശ്നം? നിങ്ങളും ആർട്ടിസ്റ്റ് അല്ലേ? നിങ്ങൾക്കും നിങ്ങൾക്കിഷ്ടമുള്ള ഫീൽഡ് തിരഞ്ഞെടുക്കരുതോ? അവരെ വെറുതെ വിട്ട് അവർ എന്ത് കോപ്രായം കാട്ടിയും ജീവിച്ചോട്ടെ എന്നാണ് കമന്റിൽ പറയുന്നത്. എൻ്റെ ചേച്ചിമാരെ, നിങ്ങൾക്കൊന്നും ഒരു പണിയുമില്ല. ഒരു മരിച്ചുപോയ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ ചുമ്മാ ഓരോരോ കാര്യം പറയുക. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ രണ്ടു പേർ തമ്മിൽ തീർക്കുക. സമൂഹത്തിന് മൊത്തം ആൾക്കാരോട് പറഞ്ഞു നാറ്റിക്കുകയല്ല വേണ്ടത്. ഇതിനിടയിൽ രണ്ട് കൊച്ചുമക്കളുണ്ട്, അവരുടെ ഭാവി നോക്കുക. മരിച്ചുപോയ ഒരാളെക്കുറിച്ച് എന്തിന് ഇങ്ങനെ വഴക്ക് കൂടുന്നത്? വീട്ടിൽ ഒതുങ്ങി തീർക്കേണ്ട പ്രശ്നം നാട് മൊത്തം അറിയിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല.
എഫ് ബി തുറന്നാൽ സുധിയേട്ടന്റെ കാര്യം മാത്രം എന്നായിരുന്നു ഇവരുടെ വാർത്തകൾ കണ്ട് സഹിമുട്ടിയ മറ്റൊരാളുടെ കമന്റ്. രേണുവിന്റെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണെങ്കിലും പലർക്കും ഇപ്പോൾ ഇതൊരു മടുപ്പായി മാറിയിട്ടുണ്ട്. തുടരെ തുടരെ വരുന്ന വാർത്തകൾ, വിമർശനങ്ങൾ ഇതെല്ലാം തന്നെ ഒരു പരിധിവരെ ഇക്കൂട്ടരെ വെറുപ്പിക്കുന്നുമുണ്ട്. സുധി രേണുവിനെ കെട്ടിയിട്ട് ഇപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞു. ഇത്രയും നാൾ നിങ്ങൾ എവിടെയായിരുന്നുവെന്നാണ് മറ്റൊരാൾ വീണയോട് ചോദിക്കുന്നത്. ഇപ്പോൾ രേണുവിന് നല്ലൊരു ജീവിതം കിട്ടിയപ്പോൾ വെല്ലുവിളിക്കാൻ വന്നേക്കുന്നു. നിങ്ങൾക്ക് നാണമില്ലേ? രേണു ജീവിക്കാൻ വേണ്ടിയിട്ടാണ് റീൽ ചെയ്യുന്നത്. പാവം ആ മരിച്ചുപോയ മനുഷ്യനെ പറ്റി എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഇവർ ഭാര്യയായിരുന്നതിന് നിലവിൽ രേഖയൊന്നുമില്ലല്ലോ. അയാൾ മരിക്കുന്നത് വരെ രേണുവും കുട്ടികളുമായിട്ടല്ലേ ജീവിച്ചത്. അന്നിവർക്ക് പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ അവർ വേറെ ഭർത്താവിന്റെ കൂടെ ജീവിക്കുമ്പോൾ പഴയ കഥയും പറഞ്ഞ് വരുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം തുടക്കമിട്ടത് രേണുവും ചില റിയാക്ഷൻ വീഡിയോ യൂട്യൂബർമാരുമാണെന്നതാണ് സത്യം. രേണുവിനെ പൊളിച്ചെടുക്കാൻ കുറച്ച് യൂട്യൂബർമാർ രേണുവിന്റെയും സുധിയുടെയും അവർ പോ അവർ പോലും പുറംലോകത്തോട് പറയാൻ ആഗ്രഹിക്കാത്ത കഴിഞ്ഞ കാലം ചികഞ്ഞെടുത്ത് കണ്ടന്റ് ആക്കിയതോടെയാണ് നാട്ടുകാരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമെല്ലാം സുധിയുടെ മൂന്നാം ഭാര്യയാണ് രേണുവെന്നും മറ്റൊരു സ്ത്രീയെ ശാലിനിക്ക് ശേഷം വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും പുറംലോകം അറിയുന്നത്. മാത്രമല്ല രേണുവിന്റെ രണ്ടാം വിവാഹമാണെന്നും ഈ ഒരു ചോദ്യം അഭിമുഖത്തിൽ ഉയർന്നതോടെ വീണയെക്കുറിച്ച് രേണു മറ്റൊരാളോട് സംസാരിച്ചതും വീണയെ അധിക്ഷേപിച്ചതുമെല്ലാം ചർച്ചയായി. അതോടെയാണ് veena രംഗത്തെത്തുന്നതും ഒടുക്കം കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിന്ന രേണുവിന് തനിക്ക് സുധിക്ക് മുന്നേ മറ്റൊരു വിവാഹബന്ധം ഉണ്ടായിരുന്നതായും തുറന്ന് സമ്മതിക്കേണ്ടി വന്നത്.